ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, വനിതാ പോലീസിൻ്റെയും പുരുഷ പോലീസിൻ്റെയും പരീക്ഷ കഴിഞ്ഞു. അതിലെ ഒരു ആഹ്ലാദം നിങ്ങളോട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം, പോലീസിൻ്റെ പുതിയ ടോപ്പിക്സ് ഇവിടെ മൊത്തം പഠിപ്പിച്ച് തീർത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എഴുതിയ കുട്ടികൾക്ക് ഒരു 60-നും 75-നും ഇടയ്ക്ക് മാർക്ക് കിട്ടി. അത് എന്നെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു വാർത്തയാണ്. രണ്ടാമത്തെ സന്തോഷകരമായ വാർത്ത, ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നു. 100-നകത്ത് പലരുണ്ട്. ഏറ്റവും അടുത്ത റാങ്ക് 9ാമത്തെ റാങ്കാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ 100-നകത്ത് ധാരാളം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതും എന്നെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരവസ്ഥയാണ്. മറ്റൊന്ന്, ക്ലാസ് കണ്ട് ജോലി കിട്ടുന്ന ധാരാളം പേര് എന്നെ വിളിക്കുന്നുണ്ട്. അതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് സജീവമായി ക്ലാസ് എടുക്കാൻ പറ്റാതെ പോയത്. കഴിഞ്ഞ ഒരു വർഷം മാനസികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട സമയമായിരുന്നു. ഏതായാലും കുറച്ച് സഹായിക്കാമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുമെങ്കിലും സഹായിക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴും നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് ആവേശം ഉൾക്കൊണ്ടവരും പഠിക്കുന്നവരും ധാരാളം കുട്ടികൾ ഉണ്ടെന്നുള്ളതിൽ സംശയം വേണ്ട. ഡിഗ്രി ലെവലിലുള്ള പരീക്ഷയുടെ റിസൾട്ട് വന്നു. അതിനി അടുത്ത അതിൻ്റെ മെയിൻ പരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരു പകുതി പേർക്ക് ആ ഡിഗ്രി ലെവലിലുള്ള ലിസ്റ്റിൽ വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സബ് ഇൻസ്പെക്ടറാണ് ആദ്യം നടക്കുന്ന പരീക്ഷ. SUB INSPECTOR പരീക്ഷയ്ക്ക് പണ്ട് മുതലേ കീർത്തി കേട്ട ഒരു സ്ഥാപനമാണ് നമ്മുടേത്. SUB INSPECTOR പരീക്ഷ, അതിൻ്റെ ഇൻ്റർവ്യൂവിന് കേരളത്തിനകത്തുള്ള മിക്കവാറും ഉള്ള കുട്ടികളൊക്കെ ഇവിടെയാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഏതായാലും ഈ SUB INSPECTOR പരീക്ഷ എഴുതുന്ന കുട്ടികൾ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടിരുന്നു. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നവരും പഠിക്കാത്തവരും കണ്ടിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, സാർ, ഈ ഒരു മാസത്തിനകത്ത് 45 മാർക്കിൻ്റെ SPECIAL TOPICS ഒന്ന് പഠിപ്പിക്കാൻ സഹായിക്കാമോ എന്ന് കേട്ടു. ഞാൻ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പോലീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ആധികാരിക പുസ്തകങ്ങൾ എഴുതുന്ന Aryanad Pushparaj sir, retired sub inspector, അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. അപ്പം അദ്ദേഹം പുതിയ നിയമത്തിൻ്റെ പുസ്തകം എഴുതുകയാണ്. ഞാൻ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, നമുക്കൊരു 25 ദിവസം കൊണ്ട് ഈ 45 മാർക്കിൻ്റെ പോർഷൻ ഒന്ന് കവർ ചെയ്യാൻ പറ്റുമോ സാർ? അതിൽ സൈക്കോളജിയുണ്ട്, സൈക്കോളജി ഉൾപ്പെടെയുള്ളത് കവർ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ സാറ് പറഞ്ഞത് മാക്സിമം ഒരു ശ്രമം നടത്താം. സാറ് പറഞ്ഞാൽ അത് ചെയ്യുമെന്നുള്ള വ്യക്തമാണ്. കാരണം ഇപ്പോൾ വനിതാ പോലീസും അതുപോലെ തന്നെ പുരുഷ പോലീസിൻ്റെയും പരീക്ഷ വളരെ എളുപ്പമാക്കിയതിൽ പുഷ്പരാജ് സാറിൻ്റെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തെ ഞാൻ ഒരു നന്ദി കൂടി അറിയിക്കുകയാണ് ഈ സമയത്ത്.
അതുകൊണ്ട് ഡിഗ്രി ലെവൽ പരീക്ഷ, SUB INSPECTOR പരീക്ഷ എഴുതുന്ന കുട്ടികളും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉൾപ്പെടെയുള്ള മറ്റ് പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്കും ഇവിടെ ക്ലാസ് ആരംഭിക്കുകയാണ്. നാളെ മുതൽ ഇവിടെ വരാം. നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ വെള്ളിയാഴ്ച മുതൽ ഇവിടെ വരാം. അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങളുടെ ലിസ്റ്റെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ആ ക്ലാസ്സിൻ്റെ ടൈം ടേബിളെല്ലാം തയ്യാറാക്കിയതിന് ശേഷം സബ് ഇൻസ്പെക്ടർക്കുള്ള 45 മാർക്കിൻ്റെ ഇൻറ്റൻസീവ് കോച്ചിങ്, അതിനോടൊപ്പം തന്നെ അവരുടെ മറ്റ് കോൺസ്റ്റിറ്റ്യൂഷനും മറ്റു കാര്യങ്ങളൂടെ പറയാനുള്ള ശ്രമം നടത്തും. അങ്ങനെ ഒരു ക്ലാസ് നടത്താൻ ഒരു ശ്രമം നടത്തുകയാണ്. ഇതൊരു വലിയ ടാസ്ക്കാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ചെറിയ സമയം കൊണ്ട് മുഴുവൻ പഠിപ്പിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ രാത്രിയും പകലുമൊക്കെ പഠിക്കാൻ തയ്യാറായി വരാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ക്ലാസ് ചേരാം. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഡിഗ്രി ലെവലിലുള്ള മറ്റ് പരീക്ഷകൾ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഉൾപ്പെടെ ഉള്ള എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി വ്യാഴവും വെള്ളിയും ഫുൾ ടൈം ഞാൻ അവരോടൊപ്പം ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഞാനുമായിട്ടിരിക്കുന്നു. IASൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇതുവരെ നടന്നിട്ടുള്ള ഡിഗ്രി ക്വസ്റ്റ്യൻ പേപ്പർ, പിന്നെ അവർക്ക് പറഞ്ഞിട്ടുള്ള സിലബസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളൊക്കെ അവരെ ഒന്ന് സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ SUB INSPECTOR പരീക്ഷയുടെ ഇൻറ്റൻസീവ് കോച്ചിങ് 45 മാർക്കിൻ്റെ ആ ഭാഗത്ത് ചേരാൻ താല്പര്യമുള്ളവർക്ക്, ഈ സ്ഥാപനത്തിൽ പഠിച്ചവരും പഠിക്കാത്തവരും ആർക്കും ഇതിനകത്ത് വരാം. താല്പര്യമുള്ളവർക്ക് വരാം. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. 94 95 55 0786. ഇതെൻ്റെ നമ്പർ തന്നെയാണ്. അപ്പോൾ നാളെ മുതൽ വന്നു തുടങ്ങാം. നാളെ മുതൽ നിങ്ങൾക്ക് വന്നു തുടങ്ങാം. ഇവിടെ നിന്ന് റെഫർ ചെയ്യാം. ഏകദേശം ഒരു 10-25 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വിനിയോഗിക്കാം. ഇവിടെ ഒരു ഗ്രൂപ്പ് വർക്കും പഠനവും ഒക്കെ ആയി പഠനം ഒരു പാൽപ്പായസമാക്കി മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഫിസിക്കൽ തുടങ്ങി. ഇപ്പം എഴുതിയ കുട്ടികൾക്ക് ഉന്നത മാർക്കുള്ളതുകൊണ്ട് ഫിസിക്കൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് വരാം. ഇതെല്ലാം എല്ലാവരുടെ മനസ്സിലും ഇരിക്കട്ടെ. തീർച്ചയായിട്ടും വീണ്ടും ഇപ്പോൾ എനിക്ക് കുറച്ച് ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. മാനസികാവസ്ഥയൊക്കെ കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥയിൽ ക്ലാസ്സുകൾ തുടങ്ങും. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ മറ്റൊന്ന്, ഈ വരാൻ പോകുന്ന ശനിയാഴ്ച പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ആശംസ ഞാൻ അഡ്വാൻസായിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം.